നമസ്കാരം ചങ്ങായിമാരെ. കഴിഞ്ഞ ദിവസം നമ്മുടെ ഷാർജയിൽ നമ്മുടെ കുറേ സുഹൃത്തുക്കൾ ഒരുമിച്ച് ഒരു ബസ് പിടിച്ച് അബുദാബിയിലേക്കൊരു യാത്ര പോയി. അതായത് നമ്മൾ ഡ്രൈവ് ചെയ്യാതെ നമ്മളൊരു ബസ്സിൽ നമ്മൾ ഒരുപാട് സുഹൃത്തുക്കൾ കൂടി ചേർന്ന് പോകുമ്പോൾ, അതും നമുക്ക് ഇഷ്ടപ്പെട്ട സുഹൃത്തുക്കളാണ്, പറയുകയും വേണ്ട. നമ്മൾ സാധാരണ നമ്മുടെ നാട്ടിൽ നിന്ന് സ്കൂൾ ടൂർ പോകുമ്പോൾ അല്ലെങ്കിൽ കോളേജ് ടൂർ പോകുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ കല്യാണത്തിന് പോകുമ്പോഴാണ് ഈ വലിയ ബസ്സൊക്കെ പിടിച്ച് യാത്ര ചെയ്യാറ്. ഒരുപാട് വർഷം നമ്മുടെ UAE നമ്മുടെ കുടുംബാംഗവും നമ്മുടെ ഫാമിലി ഫ്രണ്ടൊക്കെയായ നമ്മുടെ ലാലങ്കിളും അതേപോലെ രത്നം ആൻറ്റിയുടെയും UAE പ്രവാസ ജീവിതമൊക്കെ അവസാനിപ്പിച്ച് നാട്ടിലേക്ക് പോകുന്നതിൻ്റെ ഭാഗമായുള്ളൊരു യാത്രയയപ്പ് കൂടിയായിരുന്നു ഈ ഒരു ട്രിപ്പ് നമ്മൾ പ്ലാൻ ചെയ്തത്. കൂടുമ്പോൾ ഇമ്പമേറുന്നതാണ് കുടുംബം എന്ന് പറയുന്ന പോലെ കുട്ടികളാണ് എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ ഇതിൽ എൻജോയ് ചെയ്തത്. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷമുള്ള നിമിഷങ്ങളാണ് ഈ യാത്ര ചെയ്യുമ്പോൾ കിട്ടുന്നതല്ലേ? അതെ, സത്യമാണ്. നമ്മൾ ഈ യാത്രയിൽ പൊളിച്ചു കേട്ടോ.
എനിക്കറിയാം. യദുകുല കാമ്പോജി.
അന്തിക്കടപ്പുറത്തോളക്കുടയെടുത്ത് നാഗക്കുട്ടി മുറുക്കി നടക്കണതാരാണ്? ആരാണ്?
തിരകളല്ല ചെമ്മാനം വാഴണ തൊരയരയൻ.
അന്താക്ഷരിയും പാട്ടൊക്കെ നമ്മൾ അബുദാബി ടെമ്പിളിന് മുന്നിൽ ഇറങ്ങി. അബുദാബിയിൽ എത്തിയ സമയത്ത് ഏകദേശം രാത്രിയായി തുടങ്ങി. അതായത് അമ്പലത്തിലെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല തിരക്കായിരുന്നു. പക്ഷേ ഈ ഒരു ലൈറ്റിങ്ങോട് കൂടി അബുദാബി ടെമ്പിൾ കാണാൻ എന്ത് ഭംഗിയാണെന്നറിയാം. മുന്നേ അബുദാബി അമ്പലത്തിൽ പോയ സമയത്ത് അവിടെ ഏകദേശം നമ്മൾ മോർണിംഗ് ടൈമിലായിരുന്നു പോയിരുന്നത്. അപ്പോൾ ആ ഒരു പകൽ വെളിച്ചത്തിൽ വേറൊരു ഭംഗിയും രാത്രി സമയത്ത് വേറൊരു ഭംഗി തന്നെയാണ് കേട്ടോ. അബുദാബി ടെമ്പിൾ നമ്മൾ എത്തിയ ആ ഒരു സമയം ഒരു ഏകദേശം ദീപാരാധനയും ആരതിയൊക്കെ നടക്കുന്ന സമയമായിരുന്നു. നമ്മുടെ ക്രിക്കറ്റ് താരം ശ്രീശാന്ത് അവിടെ ഉണ്ടായിരുന്നു. ആരതി പുള്ളിയായിരുന്നു അവിടെ ചെയ്തുകൊണ്ടിരുന്നത് നമ്മൾ പോയ സമയത്ത്. ആ സന്ധ്യാസമയത്ത് ആ ഒരു ഭക്തി മുഹൂർത്തം പറഞ്ഞറിയിക്കാൻ പറ്റുന്നതായിരുന്നു. അബുദാബി അമ്പല ദർശനമൊക്കെ കഴിഞ്ഞ് അമ്പലത്തിന്റെ റൈറ്റ് സൈഡിലെ ഹാളിലായിരുന്നു അബുദാബി ശ്രീ മുത്തപ്പൻ മഹോത്സവം നടക്കുന്നത്. നാട് വിട്ട് നിൽക്കുന്ന നമുക്ക് പറശ്ശിനിക്കടവ് മുത്തപ്പനെ കാണാൻ ഇടയ്ക്കിടയ്ക്ക് അവസരം കിട്ടുന്നതിന് മഹാഭാഗ്യം തന്നെയാണ്. അതായത് അബുദാബി ശ്രീ മുത്തപ്പൻ ഭക്തസമിതിയാണ് ഈ ഒരു മുത്തപ്പനെ ഇവിടെ ഒരുക്കിയത്. മുത്തപ്പന്റെ അനുഗ്രഹം വാങ്ങാനും മുത്തപ്പനോട് രണ്ട് വാക്ക് സംസാരിക്കാനൊക്കെ ഒരുപാട് ഭക്തന്മാർ അവിടെ ക്യൂ നിൽക്കുന്നുണ്ടായിരുന്നു ഞാൻ പോയ സമയത്ത്. മനോഹരമായി ഒരുക്കിയ ആ ഒരു അമ്പലവും അമ്പലത്തിന് മുന്നിൽ വെച്ച ആ ഒരു ഭസ്മത്തട്ടിൽ നിന്ന് ഭസ്മമൊക്കെ ഒന്ന് തൊട്ട് ഞാൻ നേരെ മുത്തപ്പനെ കണ്ട് തൊഴുത് അനുഗ്രഹമൊക്കെ വാങ്ങി അവിടെ നിന്ന് ഞാനങ്ങനെ പുറത്തേക്കിറങ്ങി. തൊട്ട് പുറകിലുള്ള ഹാളിൽ ശ്രീ ശങ്കരാചാര്യ ജയന്തി ആഘോഷം നടക്കുന്നുണ്ടായിരുന്നു. മോഹിനിയാട്ടവും കഥകളിയൊക്കെയായി വലിയൊരു വേദിയിൽ വലിയൊരു പ്രോഗ്രാം തന്നെയായിരുന്നു അത്. നമ്മൾ ലാലേട്ടൻ്റെ യാത്രയപ്പായതുകൊണ്ട് ഭക്ഷണം അവിടെ നിന്ന് കഴിച്ചില്ല. ഫുഡ് ബുക്ക് എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റിലായിരുന്നു നമ്മുടെ ഡിന്നർ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിരുന്നത്. നമ്മളെല്ലാവരും നിരനിരയായിരുന്നു ഭക്ഷണത്തിനുള്ള വെയിറ്റിംഗ് ആയി. പിന്നെ ശേഷം നമ്മളെല്ലാവരും ഒരുമിച്ച് ഒരുപാട് സംസാരിച്ച് നമ്മൾ തിരിച്ച് ഷാർജയിലേക്ക് മടങ്ങി.